അസ്സലാമു അലൈക്കും. ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഭിന്നഭാവങ്ങളെ, വേറെ ഭാഷയിൽ പറഞ്ഞാൽ വൈരുദ്ധ്യങ്ങളെ അടയാളപ്പെടുത്തുന്നതിനുള്ള പ്രതീകങ്ങളായി ചാൾസ് ഡാർവിൻ എന്ന ശാസ്ത്രജ്ഞനും മൈക്കലാഞ്ചലോ ബുനോറോത്തി എന്ന കലാകാരനും വന്നാൽ എങ്ങനെ ഇരിക്കും? വളരെ രസകരമായ ഇത്തരത്തിലുള്ളൊരു വിശകലനമാണ് ബോസ്നിയ ഹെർസഗോവിന എന്ന രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന Alija ഇസ്സത്ബെഗോവിച്ച് തൻ്റെ Islam Between East and West എന്ന പുസ്തകത്തിലൂടെ അവതരിപ്പിക്കുന്നത്. വിരുദ്ധങ്ങളെ അദ്ദേഹം പല രീതിയിലാണ് അടയാളപ്പെടുത്തുന്നത്. പുസ്തകത്തിലെ അധ്യായങ്ങളുടെ തലക്കെട്ടുകൾ പോലും അങ്ങനെയാണ്. സൃഷ്ടിയും പരിണാമവും എന്നതാണ് ഒന്നാമത്തെ അധ്യായത്തിൻ്റെ തലക്കെട്ട്. അതിലുള്ള ആദ്യത്തെ ഉപശീർഷകമാണ് ഡാർവിനും മിക്കേലാഞ്ചലോയും. അതുപോലെ തന്നെ അതിനുശേഷം സംസ്കാരവും നാഗരികതയും, നാടകവും യൂട്ടോപ്യയും. അപ്പം ഇങ്ങനെയാണ് അദ്ദേഹം വൈരുദ്ധ്യങ്ങളെ സമീപിക്കുന്നത് എന്ന് കാണണം. വളരെ വൈരുദ്ധ്യാത്മകമായൊരു സമീപനം അദ്ദേഹം അതിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും Islam Between East and West എന്ന പേര് തന്നെ അങ്ങനെയാണല്ലോ. കിഴക്കിനെയും പടിഞ്ഞാറിനെയും രണ്ട് നിലപാടുകളുടെ അടയാളങ്ങളായിട്ടാണ് അദ്ദേഹം അതിൽ ചിത്രീകരിക്കുന്നത്. ഈ പുസ്തകത്തെ സംബന്ധിച്ചുള്ള ഒരു വിശകലനമാണ് ഒരു പ്രഭാഷണ പരമ്പരയിലൂടെ നാം ഇവിടെ നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബാൾക്കൻ പ്രദേശത്താണ് ബോസ്നിയ ആൻഡ് ഹെർസഗോവീന. എന്തായാലും ഒരു ആമുഖം എന്ന നിലക്ക് Alija Izetbegovic എന്ന നേതാവിൻ്റെ, ചിന്തകൻ്റെ, രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഒരു ചരിത്രം കൂടി പറയേണ്ടതുണ്ട്. പക്ഷേ ആ ചരിത്രം യഥാർത്ഥത്തിൽ ബോസ്നിയ ആൻഡ് ഹെർസഗോവീനയുടെ ചരിത്രം തന്നെയാണ്. അപ്പം അതിലേക്ക് നമ്മളൊന്ന് കടന്നാൽ തെക്കൻ സ്ലാവ്, സൗത്ത് സ്ലാവ് എന്ന് വിളിക്കാവുന്ന ജനവിഭാഗമാണ് ബോസ്നിയ ആൻഡ് ഹെർസഗോവീനയിലെ ആളുകൾ. പൊതുവെ യൂറോപ്പിൽ ഏറ്റവും ശക്തരായിട്ടുള്ള ജനവിഭാഗമാണല്ലോ, ഒരു ഇൻഡോ യൂറോപ്യൻ ജനവിഭാഗമാണ് സ്ലാവുകൾ. സ്ലാവുകൾ തന്നെ പടിഞ്ഞാറൻ വെസ്റ്റ് സ്ലാവുകളുണ്ട്, ഈസ്റ്റ് സ്ലാവുകളുണ്ട്, സൗത്ത് സ്ലാവുകളുമുണ്ട്. ചെക്ക്, പോൾ, സ്ലോവാക്ക് തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങളൊക്കെ വെസ്റ്റ് സ്ലാവുകളാണ്. അതുപോലെ റഷ്യൻ, ബെലറൂസിയൻ അല്ലെങ്കിൽ ബിയലോ റഷ്യൻ തുടങ്ങിയ ജനവിഭാഗങ്ങൾ ഈസ്റ്റ് സ്ലാവുകളാണ്. അതേസമയം Bosniak, Macedonian, Croat, Serb, Montenegrin, Bulgarian, Slovene തുടങ്ങിയ വലിയ ഒരു വിഭാഗം സൗത്ത് സ്ലാവുകളാണ്. അപ്പോൾ ഇതിൽ സൗത്ത് സ്ലാവുകളിൽപ്പെട്ട ബോസ്നിയാക്ക്, സെർബ്, ക്രൊയാട്ട് ജനവിഭാഗങ്ങൾ അധിവസിക്കുന്ന സ്ഥലമാണ് ഈ ബോസ്നിയ ആൻഡ് ഹെർസഗോവിന. അതിൽ തന്നെ ബോസ്നിയാക്കുകൾക്കാണ് ഭൂരിപക്ഷമുള്ളത്. ഏതാണ്ട് അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് ശതമാനത്തോളം ജനസംഖ്യയിൽ ബോസ്നിയാക്കുകളാണ്.
ഈ സ്ലാവുകളുടെ, പ്രത്യേകിച്ച് സൗത്ത് സ്ലാവുകളുടെ ഒരു സവിശേഷത കാലങ്ങളായി അവരിൽ നിലനിൽക്കുന്ന വംശീയമായിട്ടുള്ള പകയാണ്. വംശഹത്യകൾ ധാരാളം ബാൾക്കൻ പ്രദേശത്ത് തന്നെ അരങ്ങേറിയിട്ടുണ്ട്. ഒരു ഏകീകരണത്തിനുള്ള ശ്രമത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്. ഹൂസ് സോങ് is this എന്ന പേരിൽ ബൾഗേറിയൻ ചലച്ചിത്രകാരി അദിയല പീവയാണ് അത് ചെയ്തത്. അവർ ഒരു പാട്ടിൻ്റെ ഉറവിടം അന്വേഷിച്ച് പോവുകയാണ്. ബൾഗേറിയയിൽ അവർ ആ പാട്ട് കേട്ടിട്ടുണ്ട്. പാട്ട് എന്ന് പറഞ്ഞുകൂടാ, ഒരു ഈണം. ബൾഗേറിയയിൽ അവർ ആ ഈണം കേട്ടിട്ടുണ്ട്. പിന്നെ അവർ പല ആവശ്യങ്ങൾക്കും വേണ്ടി പലയിടത്തും സഞ്ചരിച്ചപ്പോൾ ബാൾക്കൻ പ്രദേശത്തെല്ലാം തന്നെ ആ ഈണം നിലനിൽക്കുന്നുണ്ട്. ചിലയിടത്ത് പട്ടാളക്കാരുടെ മാർച്ചിങ് സോങ് ആയിട്ട്, വേറെ ചിലയിടത്ത് പള്ളിയിലുള്ള പിന്നെ കരോൾ സംഗീതമായിട്ട്, ഇനിയും ചില സ്ഥലത്താണെങ്കിൽ ദർവീശികളുടെ ആലാപനങ്ങളായിട്ട്, പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ പ്രണയത്തിൻ്റെ പിന്നെ അവതരണങ്ങളായിട്ട് ഒക്കെയും ഈ ഈണം അതുപോലെ തന്നെ നിലനിൽക്കുന്നതായിട്ട് കാണാം. ഒരർത്ഥത്തിൽ ലോകപ്രസിദ്ധമാണ് ആ ഈണം. അത് ബോണിയമ്മിൻ്റെ റാസ്പുട്ടിൻ ഗാനത്തിലൊക്കെ ആ ഈണം വന്നിട്ടുണ്ട്. മലയാളത്തിൽ പോലും ആ ഈണത്തിലുള്ള ചലച്ചിത്രഗാനമുണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരു പ്രത്യേകത, ബാൾക്കൻ പ്രദേശത്തുള്ള ആളുകളൊക്കെ തങ്ങളുടെ ഒരു പൈതൃകത്തിൻ്റെ ഒരു അടയാളം പോലെ ഈ ഈണം ഈ നിലനിർത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതേലെ പീവ ഈ ഈണത്തെക്കുറിച്ചുള്ള ഒരു അന്വേഷണ യാത്രയാണ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു ഈണത്തിലൂടെ സംഗീതത്തിന് തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന ജനവിഭാഗത്തെ ഒരുപക്ഷെ ഏകോപിപ്പിക്കാൻ ഏകോപിപ്പിക്കാൻ സാധിച്ചേക്കും എന്നൊരു ചിന്തയോടുകൂടിയാണ് അതേലെ പീവ അവരുടെ സഞ്ചാരം നടത്തുന്നത്. പക്ഷേ ആ ഡോക്യുമെൻ്ററി അവസാനിക്കുന്നിടത്ത് ഒടുവിലവർ മനസ്സിലാക്കുന്നത് ഇത്രയൊക്കെ ആയിട്ടും ഈ ആളുകൾ അതിൽ നിന്നും ഒന്നും ഒരു പാഠവും ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. സാധാരണ ചരിത്രം ആളുകളെ പലതും പഠിപ്പിക്കാറുണ്ട്. ഒരുപക്ഷെ ബാൾക്കൻ ജനതയും പിന്നീട് പഠിക്കുമായിരിക്കാം. കഴിഞ്ഞ നൂറ്റാണ്ട് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മനുഷ്യക്കുരുതിയാണ് റുവാണ്ടയിൽ നടന്നത്. റുവാണ്ടയിലെ ഹുതു തുത്സി ജനവിഭാഗങ്ങൾ തമ്മിൽ അവിടെ ഭീകരമായ നരഹത്യയാണ് അവർക്കിടയിലുള്ള വംശീയ സ്പർദ്ധയെ തുടർന്ന് നടന്നത്. പക്ഷേ അതേസമയം ഇന്നത്തെ റുവാണ്ട എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ ഹുതു തുത്സി എന്നീ ഐഡൻറ്റിറ്റികളെ ഓർമ്മിക്കാൻ പോലും അവരിഷ്ടപ്പെടുന്നില്ല. അവരെല്ലാവരും റുവാണ്ടൻ മാത്രമായി മാറിയിരിക്കുന്നു. ഇനി റുവാണ്ടൻ എന്നത് പോലും ഒരു പരമാധാരമായി മാറാമോ എന്നൊരു പ്രശ്നം വരും. അത് ഭൂപരമായി രൂപപ്പെട്ടിട്ടുള്ള ദേശീയതകൾ തമ്മിൽ സംഘർഷത്തിൽ ഏർപ്പെടുമ്പോഴാണ്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക എന്നത് തീർച്ചയായിട്ടും നമ്മൾ ആർജിക്കേണ്ടതായിട്ടുള്ളൊരു ഗുണമാണ്. മനുഷ്യൻ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള ഏറ്റവും ക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഏറ്റവും ക്രൂരമായിട്ടുള്ള മനോഭാവമാണ് ഈ വംശീയത. അതിനോട് ചേർത്ത് തന്നെയാണ് ദേശീയതയും വായിക്കാൻ നമുക്ക് സാധിക്കുക. എന്തായാലും ഈ അർത്ഥത്തിലുള്ളൊരു വംശീയത നിലനിൽക്കുന്ന ഒരു പ്രദേശം, ഇന്നും നിലനിൽക്കുന്ന പ്രദേശമാണ് ബാൾക്കൻ പ്രദേശം. ഈ ബാൾക്കൻ പ്രദേശത്ത് മുമ്പ് യൂഗോസ്ലാവ്യ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വലിയൊരു രാജ്യം പിന്നീട് പിളർന്നപ്പോൾ, റിപ്പബ്ലിക്കുകളായി ചിതറിത്തെറിച്ചപ്പോൾ അതിലൊന്നായിരുന്നു ഇപ്പറഞ്ഞ ബോസ്നിയ ഹെർസഗോവിനയും.
അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു മൂന്ന് ജനവിഭാഗങ്ങളാണ്, തെക്കൻ സ്ലാവുകളിൽപ്പെട്ട മൂന്ന് ജനവിഭാഗങ്ങളാണ്. അതിലൊന്ന് ബോസ്നിയാക്കാണെന്ന് പറഞ്ഞു. മതപരമായി ബോസ്നിയാക്കുകൾ ഏതാണ്ട് നൂറ് ശതമാനം എന്ന് തന്നെ പറയാം മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ബോസ്നിയാക്കുകളെ ബോസ്നിയൻ മുസ്ലിംസ് എന്നും പറയാറുണ്ട്. രണ്ടാമത്തെ വിഭാഗമായ സെർബ്, അത് സെർബിയൻ ഓർത്തഡോക്സി. അവർ ബൈസാൻറ്റിയൻ സാമ്രാജ്യത്തിൻ്റെ പ്രജകളായിരുന്നു. അപ്പോൾ ആ അർത്ഥത്തിലുള്ള ഒരു ഓർത്തഡോക്സ്, ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രിസ്ത്യാനിസമാണ് അവരിൽ വേര് പിടിച്ചിരുന്നത്. അപ്പോഴങ്ങനെ സെർബിയൻ ഓർത്തഡോക്സി എന്ന് പറയാവുന്ന ചർച്ചിൻ്റെ ഒരു ഭാഗമാണ് അവർ. മൂന്നാമത്തത് ക്രൊയാട്ടുകൾ, അവർ റോമൻ കത്തോലിക്കരുമാണ്. ഇങ്ങനെ മൂന്ന് മതവിഭാഗമാണ്, മൂന്ന് വംശീയ വിഭാഗവുമാണ്. അവിടെ എല്ലാ ആളുകളും, ഈ സ്ലാവുകളിൽപ്പെട്ട എല്ലാവരും ഇങ്ങനെ പരസ്പരം തല്ലിക്കൊണ്ടാണ് മുന്നോട്ട് പോയത് എന്ന് ഞാനിവിടെ പറഞ്ഞു. ഇതിനൊരു വലിയ ചരിത്രമുണ്ട് ഈ പ്രദേശത്തിന് തന്നെ. ഈ ബോസ്നിയ ആൻഡ് ഹെർസഗോവിന ഉസ്മാനിയ തുർക്കികളുടെ ആധിപത്യത്തിന് കീഴിലായിരുന്നു കുറേ കാലം. പത്തൊമ്പതാം നൂറ്റാണ്ടോടെ ഓസ്ട്രോ ഹംഗേറിയൻ അഥവാ ഹാബ്സ്ബർഗ് സാമ്രാജ്യത്തിന് കീഴിൽ അത് വന്നു. ഹാബ്സ്ബർഗ് അധികാരത്തിനെതിരെ പിന്നീട് ഒരു സ്ലാവിക് ഐക്യം രൂപപ്പെട്ടു. അങ്ങനെ സ്ലാവിക് ഐക്യം രൂപപ്പെട്ടു. അത് തമ്മിലുള്ളൊരു രാഷ്ട്രീയ വടംവലിക്കിടയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ ഇരുപത്തെട്ടിന് ബോസ്നിയൻ തലസ്ഥാനമായ സാരായവോയിൽ വെച്ച് ഓസ്ട്രിയൻ ഹംഗറി കിരീടാവകാശിയായിരുന്ന ആർച്ച് ഡ്യൂക്ക് ഫെർഡിനാൻസ് രാജകുമാരൻ ഒരു ബോസ്നിയൻ സെർബ് ദേശീയവാദിയുടെ കയ്യാൽ വെടിയേറ്റ് മരിച്ചു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും. ഇതോടുകൂടിയാണ് ഒന്നാം ലോകയുദ്ധം ആരംഭിച്ചത് എന്നാണ് ചരിത്രം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒന്നാം ലോകയുദ്ധത്തിന് നിമിത്തമായി തീരുന്ന സംഭവം നടക്കുന്നത് ഈ പ്രദേശത്താണ്. എന്തായാലും ഒന്നാം ലോകയുദ്ധത്തിൽ സെൻട്രൽ പവേഴ്സ് എന്നറിയപ്പെട്ടിരുന്ന പക്ഷത്തായിരുന്നു, അതിൻ്റെ ഭാഗമായിരുന്നു ഈ ഓസ്ട്രിയ ഹംഗറി. പക്ഷേ അതേസമയം അവർക്ക് ഭീകരമായ തിരിച്ചടിയാണ് യുദ്ധത്തിൽ കിട്ടിയത് ഈ ആക്സിസ് സോറി സെൻട്രൽ പവേഴ്സിന്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അസംതൃപ്തിയിൽ നിന്നും ഈ സ്ലാവിക് യൂണിറ്റിയിൽ നിന്നുമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ Kingdom of Serbs Croat Slovenes എന്നൊരു പിന്നെ ഐക്യരാഷ്ട്രം രൂപപ്പെട്ടു. ഈ സഖ്യത്തിൽ പിന്നീട് ബോസ്നിയ ഹെർസഗോവിനയും ചേർന്നു. അതോടെ അത് കിങ്ഡം ഓഫ് യൂഗോസ്ലാവിയ എന്നറിയപ്പെട്ടു. സ്ലാവിക് ഭാഷയിൽ യുഗ് എന്ന് പറഞ്ഞാൽ സൗത്ത് എന്നാണ്, പിന്നെ സ്ലാവിയ എന്ന് പറഞ്ഞാൽ ഈ സ്ലാവിക് ജനവിഭാഗമാണ്. അപ്പോൾ സൗത്ത് സ്ലാവുകളെ സൂചിപ്പിക്കുന്നത് തന്നെയാണ് യുഗോസ്ലാവിയ എന്ന പേര്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ രണ്ടാം ലോക യുദ്ധകാലത്ത് അല്ലെങ്കിൽ അതിന് തൊട്ടു മുമ്പുള്ള കാലത്ത് യുഗോസ്ലാവിയ ജർമ്മൻ പക്ഷത്തിന് പൂർണ്ണമായും കീഴടങ്ങി. അതോടുകൂടി അവിടെ വേറൊരു തരത്തിലുള്ളൊരു രാഷ്ട്രീയ പ്രതിഭാസം കൂടി ഉടലെടുത്തു. അത് Anti Fascist Council for the National Liberation of Yugoslavia എന്നൊരു പ്രസ്ഥാനമായിട്ട് തന്നെ മാറി. അവരുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായൊരു പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തെ തുടർന്ന് യോസിപ് ബ്രോസ് ടിറ്റോ, മാർഷൽ ടിറ്റോ എന്നറിയപ്പെട്ട നേതാവ് ഇവരുടെ നേതാവായിട്ട് ഉയർന്നു വന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കീഴിൽ പിന്നെ Socialist Republic of Socialist Federal Republic of Yugoslavia എന്നൊരു രാജ്യം രൂപപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ ബോസ്നിയ ഹെർസഗോവിന മാറുകയും ചെയ്തു. യുഗോസ്ലാവിയ ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയാണ് പിന്തുടർന്നതെങ്കിലും സ്റ്റാലിനുമായിട്ട് ടിറ്റോ അത്ര രസത്തിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാർഷൽ ടിറ്റോ ജവഹർലാൽ നെഹ്റു, ജമാൽ അബ്ദുൽ നാസർ മുതലായിട്ടുള്ള നേതാക്കന്മാരുമായി കൂട്ടുചേർന്നുകൊണ്ട് ഒരു ചേരിചേര സഖ്യം രൂപപ്പെടുകയാണ് രൂപപ്പെടുത്തുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ അന്ന് നിലനിന്നിരുന്ന സോവിയറ്റ് യൂണിയൻ അമേരിക്ക ശാക്തിക മത്സരമുണ്ടല്ലോ, ആ ഒരു മത്സരത്തിൽ ചേരിചേരാ നയം സ്വീകരിക്കുകയാണ് ചെയ്തത്. എന്തായാലും ആ ഒരു പിന്നെ യുഗോസ്ലാവിയ എന്ന് പറയുന്നത് ഒരു ഒരു കോൺഫെഡറേഷനാണ് യഥാർത്ഥത്തിൽ, ഒരുപാട് റിപ്പബ്ലിക്കുകൾ. അതിൽ ബോസ്നിയ ആൻഡ് ഹെർസഗോവീന ഉണ്ട്, ക്രൊയേഷ്യയുണ്ട്, മാസിഡോണിയ ഉണ്ട്, മോണ്ടിനിഗ്രോ ഉണ്ട്, സ്ലൊവീനിയ ഉണ്ട്, സെർബിയ ഉണ്ട്. അപ്പോൾ ഈ റിപ്പബ്ലിക്കുകളൊക്കെ ചേർന്നിട്ടാണ് ഈ യുഗോസ്ലാവിയ രൂപപ്പെടുന്നത്. League of Communist of Yugoslavia എന്ന ഒരു ഏകകക്ഷി ഫെഡറൽ റിപ്പബ്ലിക്കായിട്ടാണ് അത് മുന്നോട്ട് പോയത്. മാർഷൽ ടിറ്റോ കമ്മ്യൂണിസ്റ്റാണ്, സോഷ്യലിസ്റ്റാണ്, പക്ഷേ വംശീയമായിട്ട് അദ്ദേഹം ഒരു സെർബാണ്. എന്തായാലും വംശീയതയുടെ ഈ ഒരു പിടുത്തത്തിൽ നിന്ന് എത്ര വലിയ ആദർശവാദികളും പൂർണ്ണമായും മുക്തരാണ് എന്നൊന്നും വിചാരിക്കാൻ വല്ലാതെയൊന്നും ചരിത്രം നമ്മളെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്ന് തന്നെയുമല്ല, മറ്റൊരു ശക്തമായിട്ടുള്ള വംശീയ ഭ്രാന്തിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് കംബോഡിയ. ഈ കംബോഡിയയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് കംപൂച്ചിയ, അന്ന് കംപൂച്ചിയ എന്നാണ് അതറിയപ്പെട്ടത്, പോൾ പോട്ട് എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ നേതൃത്വത്തിൽ ഖമറുകൾ എന്ന ആ ജനവിഭാഗം മറ്റ് ജനവിഭാഗങ്ങൾക്കെതിരെ അതിക്രൂരമായിട്ടുള്ള രക്തക്കളങ്ങളാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് ചരിത്രം പറയുന്നത്. കമ്മ്യൂണിസം അടിസ്ഥാന വർഗത്തെ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. മാനുഷികമായ ഒരു വീക്ഷണത്തെ മുൻനിർത്തി രൂപപ്പെട്ടു വന്നിട്ടുള്ള സിദ്ധാന്തമാണ്, പ്രത്യയശാസ്ത്രമാണ്. അതേസമയം ഒരു ഭാഗത്ത് ഏകാധിപത്യത്തിൻ്റേതായൊരു കേന്ദ്രീകൃത ഭരണം അതിൽ രൂപപ്പെട്ടു വന്നു എന്നതും, മറുഭാഗത്ത് ഇത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ കയ്യിൽ അതിന് വംശീയമായിട്ടുള്ളൊരു സ്വഭാവം കൂടി കൈവന്നു എന്നതും ചരിത്രമാണ്. എന്തായാലും ടിറ്റോയുടെ ഭരണത്തിന് കീഴിൽ സെർബുകൾ കൂടുതൽ ശക്തരായി. ഭരണത്തിൻ്റെ പല മേഖലകളിലും അധികാരവും ആധിപത്യവുമൊക്കെ അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ ടിറ്റോ മരിക്കുന്നത് വരെ, ടിറ്റോയുടെ കാലശേഷം വരെ, കാലം അവസാനിക്കുന്നത് വരെ അതിനെതിരായിട്ട് പൊരുതാനുള്ളൊരു ശക്തിയൊന്നും അവിടെ രൂപപ്പെട്ടു വന്നിരുന്നില്ല. ടിറ്റോയുടെ മരണം അതിന് മുമ്പായിട്ട് തന്നെ ഈ പിന്നെ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച ഉണ്ടായി. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ പൊതുവിൽ തന്നെ രാഷ്ട്രീയമായിട്ട് തകർന്നു പോയി.
ടിറ്റോയുടെ മരണവും കൂടി കഴിഞ്ഞതോടുകൂടി വേറെ തരത്തിലുള്ള വംശീയമായിട്ടുള്ള വേർതിരിവുകളാണ് അവിടെ ഉണ്ടായത്. വമ്പിച്ച സംഘർഷങ്ങൾ, സെർബ്, ക്രൊയാട്ട്, സ്ലൊവേനിയൻ ദേശീയതകൾ തമ്മിലുള്ള സംഘർഷങ്ങൾ അവിടെ നടന്നു. അങ്ങനെ സെർബിയയും മോണ്ടിനിഗ്രോയും ചേർന്നിട്ട് ഒരു ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് യൂഗോസ്ലാവിയ എന്ന് പറയുന്നൊരു രാജ്യം രൂപപ്പെട്ടു. നേരത്തെയുള്ളത് സോഷ്യലിസ്റ്റ് ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് യൂഗോസ്ലാവിയയാണ്, ഇത് വെറും ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് യൂഗോസ്ലാവിയ. അപ്പോൾ അങ്ങനെ ഒരു രാജ്യം രൂപപ്പെട്ടു. അത് പിന്നീട് സെർബിയ ആൻഡ് മോണ്ടിനിഗ്രോ എന്ന പേരിൽ അറിയപ്പെട്ടു. അതും കഴിഞ്ഞിട്ട് പിന്നീട് അത് സെർബിയയും മോണ്ടിനിഗ്രോയും വെവ്വേറെയായി എന്നുള്ളതും ചരിത്രം. എന്തായാലും ഈ സെർബിയൻ നേതാവായിട്ട് സ്ലോബോദാൻ മിലോസെവിച്ച് എന്ന ഒരു കടുത്ത വംശീയവാദി രംഗപ്രവേശം ചെയ്തതോടുകൂടിയാണ് വളരെ ക്രൂരമായിട്ടുള്ള നിലപാടുകൾ ആരംഭിക്കുന്നത് എന്ന് കാണാം. അതോടുകൂടി പിന്നെ ഈ യുഗോസ്ലാവിയ എന്നതിൽ നിന്ന് ക്രൊയേഷ്യയും സ്ലൊവീനിയയും ഒക്കെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ആ റിപ്പബ്ലിക്കുകളൊക്കെ ചേർത്തിരുന്നു അവർ, അവരൊക്കെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. മറ്റ് റിപ്പബ്ലിക്കുകളും അത് അത് തന്നെ തുടർന്നു. അതോടെ ബോസ്നിയ ആൻഡ് ഹെർസഗോവീനയും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അത് ബോസ്നിയയിലെ സെർബുകളെ പ്രകോപിതരാക്കി. അവരുടെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ അവരുടെ വാദമനുസരിച്ച് ബോസ്നിയ ആൻഡ് ഹെർസഗോവീന ഈ സെർബിയ ആൻഡ് മോണ്ടിനിഗ്രോയുടെ ഭാഗമായിട്ട് തുടരുകയാണ് വേണ്ടത്. പക്ഷേ അതൊരിക്കലും അംഗീകരിക്കാൻ ഈ ബോസ്നിയാക്കുകൾക്കും ക്രൊയാട്ടുകൾക്കും സാധിക്കുമായിരുന്നില്ല, പ്രത്യേകിച്ചും മിലോസെവിച്ചിൻ്റെ നേതൃത്വത്തിൽ. എന്തായാലും അവരവിടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് അനുകൂലമായ റഫറണ്ടം പാസാക്കി. ഇതോടുകൂടിയാണ് സെർബുകൾ വളരെ ക്രൂരമായ വംശഹത്യ ആരംഭിച്ചത്. ക്രൊയാട്ടുകൾക്കെതിരെയും തിരിഞ്ഞിരുന്നു. പിന്നീട് ബോസ്നിയാക്കുകൾ അവരുടെ ലക്ഷ്യമായി മാറി. വളരെ ക്രൂരമായ തന്നെയല്ല, നരമേധത്തോടൊപ്പം തന്നെ പ്രഖ്യാപിത ബലാത്സംഗ യുദ്ധം, പ്രഖ്യാപിത റേപ്പ് വാർ, അതാണ് അവിടെ നടന്നത് എന്ന് കാണാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അത് ആരംഭിച്ചത്. മൂന്ന് കൊല്ലത്തോളം ഐക്യരാഷ്ട്രസഭ മൗനം പാലിച്ചു നോക്കി നിന്നു. പിന്നീട് ഐക്യരാഷ്ട്രസഭയും നാറ്റോയും ഒക്കെ ഇടപെട്ട് ഒരു സമാധാന കരാറുണ്ടാക്കി. അങ്ങനെ സമാധാന കരാറുണ്ടാക്കിയതോടുകൂടിയാണ് ഇന്നത്തെ ബോസ്നിയ ആൻഡ് ഹെർസഗോവീന എന്ന് പറയുന്ന രാജ്യം രൂപപ്പെടുന്നത്. അത് യഥാർത്ഥത്തിൽ ഒറ്റ രാജ്യമായിട്ട് അറിയപ്പെടുന്നുണ്ടെങ്കിലും രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളുടെ ഒരു രാഷ്ട്രം എന്നേ അതിന് പറയാൻ പറ്റുള്ളൂ. എന്തുകൊണ്ടെന്നാൽ പൂർണ്ണമായും സ്വയംഭരണമുള്ള രണ്ട് പ്രദേശങ്ങളാണ്. അതിലൊന്ന് ബോസ്നിയ ഹെർസഗോവീന എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. രണ്ടാമത്തേതിന് സെർബ്സ് സെർബ്സ്ക എന്നാണ് പറയുക. സെർബ്സ്ക എന്ന് പറഞ്ഞാൽ സെർബുകൾക്ക് ആധിപത്യമുള്ള മേഖലയാണ്. മാത്രവുമല്ല മൊത്തത്തിൽ ഈ രാജ്യത്തിൻ്റെ ഭരണനിർവഹണത്തിന് തന്നെ ഒരു പ്രത്യേക ഒരു വിചിത്രമായ രീതിയാണ് ഉണ്ടാക്കിയത്. അതിന് കൗൺസിൽ ഓഫ് പ്രസിഡൻസി എന്നൊരു സംവിധാനമാണ്. കൗൺസിൽ ഓഫ് പ്രസിഡൻസി എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രസിഡന്റുമാരുടെ ഒരു കൗൺസിൽ. ഒരാൾ ബോസ്നിയാക്കായിരിക്കും, ഒരാൾ സെർബായിരിക്കും, ഒരാൾ ക്രൊയാട്ടായിരിക്കും.
അവർക്ക് ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡൻസി കൗൺസിലിന് നാല് വർഷമാണ് കാലാവധി. അത് കഴിഞ്ഞാൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടക്കും. പക്ഷേ ഈ നാല് വർഷം ഈ മൂന്ന് പേരുമാണ് ഭരണം നടത്തുന്നതെങ്കിലും അതിലൊരാളെ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കും. ചെയർമാൻ ഓഫ് the പിന്നെ ചെയർമാൻ ഓഫ് പ്രസിഡൻസി എന്ന് പറയുന്ന ഒരു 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 സ്ഥാനത്തോടു കൂടി അദ്ദേഹമാണ് രാഷ്ട്രത്തലവൻ. അദ്ദേഹത്തിന് എട്ട് മാസമായിരിക്കും അദ്ദേഹത്തിൻ്റെ കാലാവധി. എട്ട് മാസം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആളാവും. അത് കഴിഞ്ഞാൽ വീണ്ടും മൂന്നാമത്തെ ആളായി, പിന്നെ ആദ്യത്തെ ആളിലേക്ക് തന്നെ പോകും. അങ്ങനെ നാല് വർഷം. ആദ്യത്തെ ചെയർമാൻ ഓഫ് പ്രസിഡൻസി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് അലിജ അലി ഇസത് ബെഗോവിച്ചാണ്. അപ്പോൾ അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇത് പറഞ്ഞു വരുന്നത് സമരങ്ങളുടെ പ്രതിസന്ധികളുടെ ഒരു തീച്ചൂളയിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരു ചിന്തകൻ, ചിന്തകളുടെ ആഴം കൊണ്ട് നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു പ്രതിഭയാണ്. ലോകത്തുള്ള സർവ്വ വിഷയങ്ങളെ സംബന്ധിച്ചും അദ്ദേഹം വായിച്ചിട്ടുണ്ട്. ഈ പുസ്തകം വായിക്കുമ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യമാണത്. ഒരുപാട് വിഷയങ്ങൾ അതിൽ പ്രതിപാ പ്രതിപാദിക്കപ്പെടുന്നു, ഒരുപാട് പുസ്തകങ്ങൾ റെഫർ ചെയ്യപ്പെടുന്നു. ക്ലാസിക്കൽ തത്വചിന്ത മുതൽക്ക് പൗരസ്ത്യ തത്വചിന്തകൾ വരെ ഇതിൽ പരാമർശിക്കപ്പെടുന്നു. വ്യത്യസ്ത കലാരൂപങ്ങൾ അതിൽ കടന്നു വരുന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇതിൽ പറയാത്ത വിഷയങ്ങളില്ല എന്ന് തന്നെ ചിന്തിച്ചു പോകുന്ന സ്വഭാവത്തിൽ ശാസ്ത്രത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള കാഴ്ചയൊന്നും അതിലില്ലെങ്കിലും അതും അതിലേക്ക് കടന്നു വരുന്നുണ്ട്. ചിത്രകല വരുന്നുണ്ട്, നാടകം വരുന്നുണ്ട്, കവി കവിത വരുന്നുണ്ട്. അപ്പോഴിങ്ങനെ പിന്നെ ഒരുപാട് വിഷയങ്ങൾ ഈ പുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ബെഗോവിച്ച് ഇവിടെ സൂചിപ്പിച്ച ഇസ്സത്ബെഗോവിച്ച്, അദ്ദേഹത്തിൻ്റെ പേര് മലയാളത്തിൽ ബെഗോവിച്ച് എന്ന് മാത്രമായിട്ട് തെറ്റായിട്ട് ഉച്ചരിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ സർനെയിം യഥാർത്ഥത്തിൽ ഇസ്സത്ബെഗോവിച്ച് എന്നാണ്. മലയാളത്തിൽ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് ഇസ്ലാം രാജമാർഗം എന്ന പേരിൽ. പിന്നെ അറിയപ്പെടുന്ന എഴുത്തുകാരൻ എൻ പി മുഹമ്മദാണ് വിവർത്തനം ചെയ്തത്. പക്ഷേ അതിൽ പബ്ലിഷേഴ്സ് അദ്ദേഹത്തിൻ്റെ പേരെഴുതുമ്പോൾ അലിജ അലി ഇസ്സത്ബെഗോവിച്ച് എന്ന് രണ്ടായിട്ട് എഴുതി. അതല്ല ശരിയായിട്ടുള്ള രൂപം, ഇസ്സത്ബെഗോവിച്ച് എന്നതാണ് അദ്ദേഹത്തിൻ്റെ സർനെയിം. അതേ തുടർന്നാണെന്ന് തോന്നുന്നു കേരളത്തിൽ വ്യാപകമായിട്ട് ബെഗോവിച്ച് ബെഗോവിച്ച് എന്ന് കേൾക്കാറുണ്ട്. ബോസ്നിയയിൽ അങ്ങനെ പറയാറുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ സർനെയിം ഇസ്സത്ബെഗോവിച്ച്. അപ്പോൾ ഈ ഇസ്സത്ബെഗോവിച്ച് കേവലം ഒരു ചിന്തകൻ, ഒരു നേതാവ് എന്ന നിലക്ക് മാത്രമല്ല, ഒരു ഇപ്പറഞ്ഞതുപോലെ സമരങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും തീച്ചൂളയിൽ ടിറ്റോയുടെ കാലം മുതൽക്ക് പിന്നീടുണ്ടായിട്ടുള്ള സെർബ് ആധിപത്യകാലത്തുമൊക്കെയായിട്ട് പതിനാറ് വർഷത്തോളം അദ്ദേഹം കാരാഗൃഹത്തിനകത്തായിരുന്നു, ജയിലിനകത്തായിരുന്നു. ജയിലിലിരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നോട്ട്സ് ഫ്രം പ്രിസൺ എന്ന പേരിൽ തന്നെ ഒരു പുസ്തകമുണ്ട്. എന്തായിരുന്നാലും അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താനാണ് ഈ ആമുഖത്തിൽ ശ്രമിച്ചത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകം എന്താണ്, അതിലുള്ള പ്രതിപാദ്യങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെയും നമ്മൾ ഒരല്പം വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് തുടർന്നുള്ള പ്രഭാഷണങ്ങളിൽ പ്രതിപാദിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.